എന്നാൽ മർക്കസ് ദഅവക്കാർ ഇപ്പൊ പറയുന്നു മുൻഗാമികൾക്ക് തെറ്റുപറ്റി, ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയത് നിഗമനം മാത്രമാണെന്നാണ് പരപ്പനങ്ങാടി അലി മദനി മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞത്. ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഏറ്റവും അധികം ഇത് എഴുതിയത് ഈ വിഷയം സൽസബീലാണ് എഴുതിയത്. ഉമർ മൗലവി അംഗീകരിച്ചു. അന്നത്തെ KNM vice president NV Abdussalam Maulavi അതിന് മഹത്വം പറഞ്ഞു. പക്ഷേ ഇന്നവർ പറഞ്ഞു അതൊരു കേവലം നിഗമനം മാത്രമാകുന്നു. ഇന്ന് സീരി ടവറിന്റെ സ്റ്റേജിൽ നിന്ന് തൃശ്ശൂർ വെച്ച് നടത്തിയ പ്രോഗ്രാമിൽ ആമുഖമായി സംസാരിച്ച അവിടെ ജില്ലാ നേതാവ് പറഞ്ഞു, KM Moulavi പഴയ കാലത്ത് എഴുതിയിട്ടൊക്കെ ഉണ്ടാകും, അത് KM Moulavi മുസ്ലിയാരല്ലായിരുന്നു, നമ്മൾ വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എഴുതുമില്ല. അപ്പൊ അവരെ വാദപ്രകാരം മുൻഗാമികൾക്ക് തെറ്റിയില്ല, മുൻഗാമികൾക്കല്ല തെറ്റിയത്, ഇവർക്കാണ് തെറ്റിയത്. നമ്മളിപ്പോഴും പറഞ്ഞത് ഓൽക്കാർക്കും തെറ്റിയിട്ടില്ല, അവരെ എഴുതിയത് 100-ൽ 100% ശരിയാണ്. അതുകൊണ്ട് അവർക്കന്ന് ഒരു ഹദീസും തള്ളേണ്ടി വന്നില്ല. ഇന്നോ തള്ളേണ്ടി വന്നു. മർക്കസ് ദഅവക്കാർക്ക് ഈ നയപ്രകാരമാണെങ്കിൽ ജിന്ന് ഇടപെടുന്നു വിശ്വസിച്ചാൽ ശിർക്കായി, അപ്പൊ പിന്നെ സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറയേണ്ടി വരും, ജിന്നു ബാധയില്ല എന്ന് പറയേണ്ടി വരും, ജിന്ന് രൂപം മാറി വരികയില്ല എന്ന് പറയേണ്ടി വരും. പിന്നെ അതിനടുത്ത സ്റ്റെപ്പിലേക്ക് അപ്പൊക്കെ പോകേണ്ടി വരും. അത് അവർ പറഞ്ഞു കഴിഞ്ഞു. മറ്റവർക്കിപ്പോൾ പറയാൻ ധൈര്യം വന്നിട്ടില്ല, വൈകാതെ പറയും. കാരണം അത് പറയില്ല നിവൃത്തില്ല. പണ്ട് അലി മദനി നമ്മളെല്ലാവരും KNM-ലുള്ള കാലത്ത് ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, കോഴിമുട്ടയിൽ കളം വരച്ച് കുത്തി വരച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ ആ കോഴിമുട്ടയിൽ എങ്ങനെയാണ് ഷെറുണ്ടാവുക? ഒരു ഷെറുണ്ടാകണമെങ്കിൽ മറഞ്ഞ വഴിയിൽ, അദൃശ്യ വഴിയിൽ അതിന് ഷെറ് വരുന്ന പേടിക്കണ്ടേ? അദൃശ്യ വഴിക്ക് ഷെറുണ്ടാക്കാൻ അള്ളാഹ്ക്കല്ലേ കഴിയുള്ളൂ. അപ്പൊ ഇതിന് ഷെറുണ്ടാകുന്ന പേടിച്ചതിന് ഷിർക്കായില്ലേ എന്ന് നമ്മളെല്ലാവരും KNM-ലുള്ള കാലത്ത് അന്ന് മർക്കസ് ദഅവക്കാർ ചോദിച്ച ചോദ്യമാണ്. അന്ന് KNM സ്റ്റേജിൽ നിന്ന് ഒന്നിച്ച് നമ്മളെ കൊടുത്ത മറുപടിയാണെന്ത്? ഈ കോഴിമുട്ടമെന്നല്ല ഷെറ്, കോഴിമുട്ടമെന്ന് അദൃശ്യ ഷെറൊന്നും ഉണ്ടാവില്ല. ഈ കോഴിമുട്ട വെറും കോഴിമുട്ടല്ല. കാരണം സിദ്ധന്മാർ നിങ്ങൾ കടയിൽ നിന്ന് കോഴിമുട്ട വാങ്ങിയിട്ട് എവിടെയും കൊണ്ടിട്ടോളി എന്ന് പറയില്ലല്ലോ, അത് പറയില്ലല്ലോ. നിങ്ങൾ കടയിൽ 4 മുട്ട വാങ്ങിയിട്ട് എവിടെയും കൊണ്ട് ഇട്ടാൽ മതി, നിങ്ങൾ സോക്കട് മാറും എന്ന് പറയോ? ഇല്ല. അവർ വലിച്ചു കൊടുത്ത കോഴിമുട്ട തന്നെ വേണം. അത് അവർ കളം വരക്കണം, അവർ പലതും എഴുതണം. എന്തായി എഴുതുന്നത്? ഇത് ശൈത്താനുമായുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഈ സിദ്ധൻ, ഈ ബീവി, ഈ തങ്ങള്, ഈ ഇത്തരം ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ഇതൊക്കെ ശൈത്താൻ ഏജന്റുമാരാ. പേരെന്ത് പറഞ്ഞാലും അവരും ശൈത്താൻ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതാണ് കോഴിമുട്ടയിലെ കരിക്കിലൊക്കെ അവർ പലതും എഴുതുന്നത്. അത് എഴുതിയിട്ട് അവർ പറയും നാലും കൂടെ സ്ഥലത്ത് കൊണ്ടുപോയിടുക, അല്ലെങ്കിൽ 3 വഴികൾ സംഗമിക്കുന്ന ജംഗ്ഷനിൽ കൊണ്ടുപോയിടുക, ആൾ താമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി വെക്കുക, അതേപോലെ ഉപയോഗമില്ലാത്ത കിണറ്റിൽ കൊണ്ട് നിക്ഷേപിക്കുക, വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക എന്നൊക്കെ പറയണത് പിശാചിന്റെ ചില ചില കേന്ദ്രങ്ങളാണ്. അതിലൂടെ ഇവൻ ശൈത്താന് ചില കമ്മ്യൂണിക്കേഷൻ കൊടുക്കുകയാണ്.
അതുവഴി പിശാചിനെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ഈ സിറുണ്ടാകുന്നത്. ഈ കോഴിമുട്ട നല്ല സിറ്. ഇത് ശിർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, കുഫർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അല്ലാഹു വിളിച്ചു പ്രാർത്ഥിക്കുന്ന വഴിയാണ് നമ്മൾ എഴുതുന്നത്. അതുവഴി ശിർക്കിന്റെ ആളായി ശൈത്താനെ ബോധ്യപ്പെടുത്തില്ല, നിന്റെ വഴിയിലേക്ക് ഇവൻ തയ്യാറാണ്, ഒരു ശിർക്ക് ചെയ്യാൻ റെഡിയായിട്ടുണ്ട് എന്ന വിവരം ശൈത്താനെ കൈമാറുന്നു. അതുവഴി പിശാചിന് ചെയ്യാൻ പറ്റിയ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതവൻ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ആ സിറ്. ഇത് അദൃശ്യമായ സിറല്ല, ആപേക്ഷികമായ അദൃശ്യം എന്ന് പറയാം, ആപേക്ഷികമായ അഭൗതികം എന്ന് പറയാം, യഥാർത്ഥ അദൃശ്യമായ സിറല്ല.